നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ആക്സിസ് ബാങ്ക് 4% ഇടിഞ്ഞു. പ്രമുഖ സ്വകാര്യ ബാങ്കായ ആക്സിസ് ബാങ്കിന്റെ ഓഹരി വില ഇന്ന് 4.5% ഇടിവ് നേരിട്ടു. ഇന്നലെ എൻഎസ്ഇയിൽ 1207.1 രൂപയിൽ ക്ലോസ് ചെയ്ത ആക്സിസ് ബാങ്ക് ഇന്ന് രേഖപ്പെടുത്തിയ താഴ്ന്ന വില 1146 രൂപയാണ്. ജനുവരി മാർച്ച് ത്രൈമാസത്തിലെ പ്രവർത്തന ഫലത്തെ തുടർന്നാണ് ആക്സിസ് ബാങ്കിന്റെ ഓഹരി വില ഇടിഞ്ഞത്. 7117.5 കോടി രൂപയാണ് ആക്സിസ് ബാങ്ക് കൈവരിച്ച നാലാം ത്രൈമാസത്തിലെ ലാഭം. കഴിഞ്ഞ വർഷം സമാന കാലയളവിൽ ഇത് 7123 കോടി രൂപയായിരുന്നു. 5% വളർച്ചയോടെ 13,810.5 കോടി രൂപയാണ് ബാങ്കിന്റെ അറ്റ പലിശ വരുമാനം. മുൻവർഷം സമാന കാലയളവിൽ ഇത് 13,089 കോടി രൂപയായിരുന്നു. ആക്സിസ് ബാങ്കിന്റെ ആസ്തി മേന്മയും മെച്ചപ്പെട്ടു. അറ്റനിഷ്ക്രിയ ആസ്തി 0.33 ശതമാനമായി കുറഞ്ഞു. കഴിഞ്ഞ ഒരു മാസത്തിനിടെ ആക്സിസ് ബാങ്കിന്റെ ഓഹരി വില 7.92 ശതമാനമാണ് ഉയർന്നത്. ആക്സിസ് ബാങ്കിന്റെ 52 ആഴ്ചത്തെ ഉയർന്ന വില 1339.65 രൂപയും 52 ആഴ്ചത്തെ താഴ്ന്ന വില 933.50 രൂപയാണ്. നിഫ്റ്റി 24,100-ന് താഴെ. ഓഹരി വിപണി തുടർച്ചയായ രണ്ടാമത്തെ ദിവസവും നഷ്ടത്തിൽ വ്യാപാരം അവസാനിപ്പിച്ചു. നിഫ്റ്റി 24,100 പോയിന്റിന് താഴെയായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. സെൻസെക്സ് 588 പോയിന്റ് താഴ്ന്ന് 79,912-ലും നിഫ്റ്റി 207 പോയിന്റ് നഷ്ടത്തോടെ 24,039-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 682 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 3138 ഓഹരികളുടെ വിലയിടിഞ്ഞു. 115 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Shriram finance, Adani enterprises, Adani ports, Trent, Eternal എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട നിഫ്റ്റി ഓഹരികൾ. നിഫ്റ്റിയിൽ ഉൾപ്പെട്ട 50 ഓഹരികളിൽ 41-ഉം ഇടിവ് നേരിട്ടു. എല്ലാ മേഖലകളെയും വിൽപ്പനാ സമ്മർദ്ദം ബാധിച്ചു. Nifty media, metal, pharma, PSU bank, real estate, consumer durables സൂചികകൾ 1.5% മുതൽ 3% വരെ ഇടിവ് നേരിട്ടു. BSE mid cap, small cap സൂചികകൾ 2.5% വീതം നഷ്ടത്തോടെ ക്ലോസ് ചെയ്തു.